പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ഈശോയെ, നിന്റെ സന്നിധിയിൽ കുടുംബമൊന്നിച്ചിരുന്ന് നിന്നെ ആരാധിക്കുകയാണ്. കർത്താവേ, തെഹില്ല ആരാധനയുടെ 15-ാം നാൾ നിന്റെ സന്നിധിയിൽ ദിവ്യകാരുണ്യ സവിതെ ആരാധനയോടെ നിൽക്കുമ്പോൾ ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ വിഷയം ഞങ്ങളുടെ കുടുംബമാണ്. കർത്താവേ, ഈശോയെ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സ്വത്തും സന്തോഷവുമാണ് ഞങ്ങളുടെ കുടുംബങ്ങൾ. കർത്താവേ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലിരുന്ന് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും കുടുംബങ്ങളെ ദിവ്യകാരുണ്യത്തോട് ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കുന്നു. ദൈവജനമേ, ഇന്ന് നമ്മൾ ഒറ്റയ്ക്കായിരിക്കരുത് ഈ ആരാധനയിൽ പങ്കെടുക്കേണ്ടത്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, മക്കളെ, കൂടപ്പിറപ്പുകളെയൊക്കെ നമുക്ക് ചേർത്ത് നിർത്താം ഈശോയിലേക്ക്. ഒരുമിച്ച്, കുടുംബം ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കട്ടെ. ഈശോയെ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവപുത്രൻ സ്വർഗത്തിൻ്റെ മഹിമപ്രതാപങ്ങളെ വിട്ടുപേക്ഷിച്ച് ഭൂമിയിലേക്ക് മാനവരക്ഷയ്ക്കായി അവതരിക്കാൻ തീരുമാനിച്ചപ്പോൾ അവൻ പിറന്നു വീണത് ഒരു കുടുംബത്തിലേക്കാണ്. അങ്ങനെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുകയായിരുന്നു.
ആദ്യ പാപം സംഭവിച്ചത് ഒരു കുടുംബത്തിലാണെങ്കിൽ ദാ ഇപ്പോൾ രക്ഷയുടെ ആരംഭം കുറിക്കുന്നതും ഒരു കുടുംബത്തിൽ തന്നെ. കർത്താവേ, ഞങ്ങളുടെയൊക്കെ രക്ഷയുടെ ആരംഭം ഞങ്ങളുടെ കുടുംബങ്ങളിലാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഒരു വീട്, ഭവനം വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ അത് വ്യക്തികളുടെ വിശുദ്ധീകരണത്തിന് കാരണമാകുമല്ലോ. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ദാമ്പത്യ ബന്ധങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യൗസേപ്പും മറിയവും സക്കറിയായും എലിസബത്തുമൊക്കെ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ധ്യാന വിഷയമാണ്. കർത്താവേ, ഭാര്യയെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാതെ സ്വയം അപമാനമേറ്റെടുക്കുന്ന ഒരു ഭർത്താവ് യൗസേപ്പ്. കർത്താവേ, ഒരിക്കലും എൻ്റെ ജീവിത പങ്കാളിയെ അപമാനിക്കാൻ എനിക്ക് ഇടവരുത്തരുതേ. സക്കറിയായുടെ മനോവിചാരങ്ങളെ മൗനത്തിലും വായിച്ചെടുക്കുന്ന എലിസബത്ത്. കർത്താവേ, എൻ്റെ ജീവിത പങ്കാളിയുടെ ചിന്തകളെ, നൊമ്പരങ്ങളെ മൗനത്തിലും വായിച്ചെടുക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഈശോ യൗസേപ്പിനും മറിയത്തിനും വിധേയനായി ജീവിച്ചു എന്നത് ഞങ്ങളുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് പാഠമായിരിക്കട്ടെ. മാതാപിതാക്കളോട് മറുതലിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണമേറുമ്പോൾ എൻ്റെ കർത്താവേ, നീ കേവല സാധാരണ മനുഷ്യരായ യൗസേപ്പിനും മറിയത്തിനും വിധേയനായി അനുസരണയോടെ ജീവിച്ചുവെന്നത് ഞങ്ങളുടെ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് പാഠപുസ്തകമാകട്ടെ. മാതാപിതാക്കളെ കൺകണ്ട ദൈവമായി തിരിച്ചറിഞ്ഞ് ബഹുമാനത്തോടെയും അനുസരണത്തോടെയും അവരുടെ മുമ്പാകെ വർത്തിക്കുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ പഠിപ്പിക്കണമേ. കർത്താവേ, ദാമ്പത്യ വിശ്വസ്തതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ലോകത്ത് പരസ്പരമുള്ള വിശ്വസ്തത, ദാമ്പത്യത്തിൻ്റെ വിശുദ്ധി ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന കാലത്ത് വിശുദ്ധിയിൽ ദമ്പതികളെ നീ കാക്കണമേ. കർത്താവെ, പ്രത്യേകമായി ഇന്ന് ഈ ആരാധനയിൽ കുടുംബജീവിതത്തിലെ താളപ്പിഴകൾ മൂലം വിഷമിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും, പ്രത്യേകിച്ച് ഞങ്ങൾക്കറിയാവുന്ന കുടുംബങ്ങൾ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള കുടുംബങ്ങൾ, അവരെയൊക്കെ ഈ നേരത്ത് പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
നിസ്സാരമായൊരു പ്രശ്നം പറഞ്ഞും വഴക്കടിച്ചും വഷളാക്കി വിവാഹമോചനത്തോളം എത്തി നിൽക്കുന്ന ബന്ധങ്ങൾ കർത്താവേ, ചെറുതാകുവാൻ, തോറ്റുകൊടുക്കുവാൻ, ഒന്ന് പുറകോട്ടിറങ്ങുവാൻ ദമ്പതികളെ, കുടുംബാംഗങ്ങളെ നീ പഠിപ്പിക്കണമേ. ഒരു മാപ്പപേക്ഷയിലും ഒരു വിട്ടുകൊടുക്കലിലും പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിക്കാതെ അവയെ ലളിതമായി പരിഹരിക്കുവാൻ, സമാധാനത്തോടെയും സ്നേഹത്തോടെയും ഈ ഭൂമിയിലെ ജീവിതം ജീവിച്ചു തീർക്കുവാൻ കർത്താവേ, നിന്റെ ആത്മാവിൻ്റെ പ്രചോദനം ഞങ്ങൾക്ക് നൽകണമേ. അൾത്താര മുമ്പിൽ സുവിശേഷത്തിന് മുകളിൽ കരങ്ങൾ ചേർത്ത് വെച്ച് പുരോഹിതന്റെ ആശീർവാദത്തോടെ ആരംഭിച്ച ദാമ്പത്യ ജീവിതങ്ങൾ ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലുമൊക്കെ കൂടെയുണ്ടാകാമെന്ന് വാക്കുകൊടുത്തിട്ട് ആരംഭിച്ച ജീവിതം ഇടയ്ക്ക് വെച്ച് കർത്താവേ വഴിപിരിഞ്ഞ് പോകാതിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളെ നീ കാക്കണമേ. ഈശോയെ, നിന്റെ വളർത്തു പിതാവ് ഞങ്ങളുടെ എല്ലാ കുടുംബനാഥന്മാർക്കും മാതൃകയാകട്ടെ. ഈശോയെ, നിന്നെ വളർത്തിയ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കുടുംബങ്ങളിലെ അമ്മമാരെ പ്രചോദിപ്പിക്കട്ടെ. ഈശോയെ, എല്ലാ മക്കളെയും അനുസരണയോടെ ജീവിക്കുവാൻ നീ ഞങ്ങളുടെ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ദൈവജനമേ, നമ്മുടെ കുടുംബങ്ങളെ ഓർത്തുള്ള എല്ലാ നൊമ്പരങ്ങളെയും സമർപ്പിക്കാം. വീടിനകത്തുള്ള സ്വരച്ചേർച്ചയില്ലായ്മകൾ, സ്നേഹക്കുറവ്, ഒരു കൂരയ്ക്ക് കീഴെ താമസിക്കുമ്പോഴും ഒരുമിച്ചിരിക്കാനും ചിരിക്കാനും വർത്തമാനം പറയാനും കഴിയാത്ത വിധം അകന്നുപോയ ബന്ധങ്ങളെ ഒക്കെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
ഈശോ തൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ. ഈശോ തൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ. ഈ കുടുംബത്തിൻ്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. ഈ കുടുംബത്തിൻ്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ.
ഈശോ തൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ.
ആരാധന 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 ഈശോയെ, ആരാധന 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 ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഹല്ലേലൂയ, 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 ആരാധന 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 ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയെ, ഈശോയെ, നന്ദി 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 നന്ദി, ഈശോയെ, ഈശോയെ, ഹല്ലേലൂയ, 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 ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ തൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ. ഈ കുടുംബത്തിൻ്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ.